ഛത്തീസ്ഗഡിൽ നടന്ന ക്രൈസ്തവരോടുള്ള ആക്രമണത്തിന് പിന്നാലെ BJP ഭരിക്കുന്ന Odisha യിലും തീവ്ര ഹിന്ദുത്വവാദികളുടെ ക്രൈസ്തവ വേട്ട ശക്തമാകുന്നു. Balasore ജില്ലയിലെ ജലശ്വർ ഗംഗാധർ ഗ്രാമത്തിൽ മതപരിവർത്തനം നടത്തിയെന്നാരോപിച്ച് Bajrang Dal പ്രവർത്തകർ മലയാളികളായ രണ്ട് കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീകളെയും ക്രൂരമായി ആക്രമിച്ചു. Balasore രൂപതയ്ക്ക് കീഴിലുള്ള ജലശ്വർ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേൽക്കും ജോഡ് ഇടവകയിലെ ഫാദർ വി ജോജോയ്ക്കും സംഭവത്തിൽ പരിക്കേറ്റു. ഗംഗാധർ മിഷനിലെ പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകൾക്കു ശേഷം ബുധനാഴ്ച രാത്രി 9:30-യോടെ അവർ മടങ്ങുമ്പോഴാണ് ആക്രമണം നടന്നത്. ഏകദേശം 70-ഓളം പേർ വനപ്രദേശത്തുള്ള റോഡിൽ ഇവരെ വളഞ്ഞു. ബൈക്കിൽ പോകുകയായിരുന്ന ഫാദർ ലിജോയെ ആദ്യം തള്ളിയിട്ട് നിലത്തിട്ട് മർദ്ദിച്ചു. തുടർന്ന് ബൈക്കിന്റെ ഇന്ധനം പുറത്തൊഴിക്കുകയും ചെയ്തു. വൈദികരും കന്യാസ്ത്രീകളും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി മൊബൈൽ ഫോണുകൾ പിടിച്ചു വാങ്ങി ക്രൂരമായി മർദ്ദിച്ചു.